ഭഗവാന്റെ ഒരു വളരെയധികം അനുഗ്രഹമുള്ളതുകൊണ്ട് ഏകദേശം ഒരു ലക്ഷത്തി പതിനായിരം ആളുകൾക്ക് സൗജന്യമായിട്ട് മരുന്ന് കൊടുക്കാൻ സാധിച്ചു. ഒരുപാട് പേര് അസുഖം മാറിയ പേര് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഒരുപാട് പേരുണ്ട്. ക്യാൻസർ മാറിയ എത്രയോ പേരുണ്ട്. ക്യാൻസർ ചിലവരുടെ മുഴുവനായിട്ട് മാറി. ഒരു സ്ത്രീ ഗർഭിണിയായി കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കറിയാം ഗർഭ പ്രഗ്നൻസി ഇതൊക്കെ വളരെയധികം എക്സ്പെൻസീവാണ്. പക്ഷേ ഗർഭരക്ഷണി എന്ന് പറയുന്ന നമ്മുടെ ഗുളിക കഴിച്ചാൽ നാച്ചുറൽ ഡെലിവറിയാണ്, സിസേറിയൻ്റെ ആവശ്യമേ ഇല്ല. ഭഗവാന്റെ ഒരു സങ്കല്പം കൊണ്ട് ഈ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ കഴിച്ചവർക്ക് ആർക്കും തന്നെ കോവിഡ് വന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കൃതാർത്ഥ്യർക്കുന്നൊരു സംഭവം. ഒരു വീട്ടിൽ അഞ്ച് പേരുണ്ട്, നാല് പേര് നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ കഴിച്ചു. ആ നാല് പേർക്കും വന്നില്ല, കഴിക്കാത്ത ആൾക്ക് വന്നു. പിന്നെ അദ്ദേഹം കഴിക്കാൻ തുടങ്ങി. നമ്മുടെ കുട്ടികൾക്കുള്ള പ്രശ്നങ്ങൾ, പഠിത്തത്തിൽ ശ്രദ്ധക്കുറവ്, പഠിച്ചാൽ ഓർമ്മ നിൽക്കുന്നില്ല, അതിന് വിദ്യാപോഷിണി എന്ന് പറഞ്ഞിട്ടൊരെണ്ണം നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെയുണ്ട് മൃഗപോഷിണി. മൃഗങ്ങൾക്കുള്ള സാധാരണ ചെറിയ ചെറിയ രോഗങ്ങൾക്ക് ഇതിനൊക്കെ ഇത് നല്ലതാണ്. ഇപ്പോൾ ഒരു ചെടി നിങ്ങളൊരു പത്ത് റോസാപ്പൂ ഉണ്ടാകുന്നുണ്ട്, ഇപ്പോൾ റോസാപ്പൂ ഉണ്ടാകുന്നില്ല, അതിന് ഇത്തിരി കേടുണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സസ്യപോഷണി ഇട്ടാൽ പത്തിന് പകരം ഇരുപതല്ല മുപ്പത് റോസാപ്പൂ ഉണ്ടാവും. സായിറാം. ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെ പാതാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം അർപ്പിച്ചുകൊണ്ട് എൻ്റെ പേര് G Sachidananda Shenoy, senior vibro പ്രാക്ടീഷണറാണ്. ഇവിടെ positive energy healing, pranic healing, reiki മുതലായ ഒരു നാൽപ്പതോളം ഉണ്ട്. അതിൽ ഭഗവാൻ സത്യസായി ബാബ ഉണ്ടാക്കിയ സായിറാം ഹീലിംഗ് വൈബ്രേഷൻ, സായി വൈബ്രോണിക്സ് എന്ന ചെറുനാമത്താൽ അറിയപ്പെടുന്ന ആണ് ഈ സായി സായി വൈബ്രോണിക്സ്. ഇതിനെപ്പറ്റി പറയുന്ന ജീവരൂപത്തിൻ്റെ സൂക്ഷ്മ ശരീരത്തിൽ പ്രവർത്തിച്ചുകൊണ്ട് രോഗങ്ങളെ സുഖപ്പെടുത്താൻ പ്രവർത്തിക്കുന്ന ഒരു ബദൽ സംവിധാനമാണ് ഓൾട്ടർനേറ്റീവ് മെഡിസിൻ എന്ന് പറയുന്നത്. ബദൽ സംവിധാനമാണ്. ശാരീരികമോ രാസപരമോ ആയ പദാർത്ഥങ്ങളോ ഒന്നും രോഗിക്ക് നൽകപ്പെടുന്നില്ല. ഇത് ചക്രങ്ങളെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. ചക്രങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ചക്രങ്ങൾ ഇരുന്നൂറ്റമ്പതെണ്ണം ഉണ്ട് നമ്മുടെ ദേഹത്തിൽ ഏകദേശം. അതിന് കുഴപ്പങ്ങൾ വരുമ്പോൾ അതാണ് ചക്രങ്ങളുടെയും ദ്രാവക മധ്യത്തിൽ ഉയർന്ന ഫ്രീക്വൻസി, ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗങ്ങളുടെ രൂപത്തിലുള്ള വൈബ്രേഷനുകൾ മാത്രം നൽകുന്ന ഒരു സംഭവമാണിത്. തികച്ചും സൗജന്യമാണ്. കൺസൾട്ടേഷനും മരുന്നും ഫ്രീ ആണ്. ഇതിന് യാതൊരു പാർശ്വഫലങ്ങളുമില്ല. സത്യസായി ഭക്തർ സേവന പ്രവർത്തന ഭാഗമായിട്ട് ചെയ്യുന്നതാണ്.
ഭഗവാന്റെ ഒരു സങ്കല്പം കൊണ്ട് ഏകദേശം പതിനൊന്ന് കൊല്ലമായി ഞാനിത് പ്രാക്ടീസ് ചെയ്ത് വരുന്നു. പല സ്ഥലങ്ങളിലും ക്യാമ്പായിട്ടാണ്. മൂവാറ്റുപുഴ, തൊടുപുഴ, കോട്ടുവള്ളി, ആലപ്പുഴ, മാവേലിക്കര, ഇങ്ങനെ പല സ്ഥലങ്ങളിലും ഏകദേശം പതിനൊന്ന് കൊല്ലം കൊണ്ട് ഭഗവാന്റെ ഒരു വളരെയധികം അനുഗ്രഹമുള്ളതുകൊണ്ട് ഏകദേശം ഒരു ലക്ഷത്തി പതിനായിരം ആളുകൾക്ക് സൗജന്യമായിട്ട് മരുന്ന് കൊടുക്കാൻ സാധിച്ചു. പ്രത്യേകിച്ച് ഇതിൽ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയത് നമ്മുടെ കോവിഡിൻ്റെ സമയത്ത് ഒരു അഞ്ഞൂറ് ആളുകൾക്ക് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ കൊടുത്തു തുടങ്ങി. അത് അവസാനിക്കാൻ ആയപ്പോൾ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് പേർക്ക് കോവിഡിൻ്റെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ കൊടുക്കാനും ഭഗവാന്റെ ഒരു സങ്കല്പം കൊണ്ട് ഈ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ കഴിച്ചവർക്ക് ആർക്കും തന്നെ കോവിഡ് വന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കൃതാർത്ഥ്യർക്കുന്നൊരു സംഭവം. ഒരു വീട്ടിൽ അഞ്ച് പേരുണ്ട്, നാല് പേര് നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ കഴിച്ചു. ആ നാല് പേർക്കും വന്നില്ല, കഴിക്കാത്ത ആൾക്ക് വന്നു, പിന്നെ അദ്ദേഹം കഴിക്കാൻ തുടങ്ങി. ഇത് വളരെ വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ കൂടിക്കൂടിയാണ് ആയിരത്തഞ്ഞൂറായത്. അതിപ്പോഴും ഇങ്ങനെ തുടർന്ന് പോകുന്നുണ്ട്. ഭഗവാന്റെ സങ്കല്പം കൊണ്ട് വളരെ നന്നായിട്ട് അത് മുമ്പോട്ട് പോകുന്നുണ്ട്. പിന്നെ ഇതിൽ വേറൊരു ഇതിൽ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ ഏത് തരത്തിലുള്ള ആളുകൾക്കും ഇത് ഉപയോഗിക്കാം. ചെറിയ കുട്ടികളാണെങ്കിൽ ബാലപോഷിണി, പത്ത് വയസ്സ് പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ബാലപോഷിണി എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ബാലാരിഷ്ടകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ദഹനക്കേട് അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം ഇത് വളരെയധികം ഗുണം ചെയ്യും. അതുപോലെ അതിനുശേഷം വയോജന പോഷിണിയുണ്ട്. അത് ഒരു പതിനഞ്ച് വയസ്സ് തൊട്ട് അൻപത് വയസ്സ് വരെ ഉള്ളവർക്കുള്ളതാണ്. രോഗപ്രതിരോധ വർദ്ധിക്കുന്നതിനും പൊതുവെ ശാരീരിക മാനസിക ഉൽക്ക ഉന്മേഷക്കുറവ്, ധാതുക്ഷയം, ഉത്കണ്ഠ എന്ന് ശമിക്കുന്നതിനും ഓജസ് വർദ്ധിപ്പിക്കുന്നതിനും ശരീരത്തിലെ പ്രധാന അവയവങ്ങളുടെ പ്രവർത്തനങ്ങൾ ക്രമീകരിക്കുന്നതിന് സഹായിക്കുന്നതാണിത്. അത് കഴിഞ്ഞിട്ട് വയസ്സായ ആളുകൾ ഉണ്ട്, മുതിർന്ന പൗരന്മാർക്ക് പ്രത്യേക ആരോഗ്യ വയോജന പോഷണി എന്നാണ് അതിന് പറയുന്നത്. അതും ഇതേപോലെ തന്നെയാണ്. പൊതുവെ ശാരീരിക മാനസിക ഉന്മേഷക്കുറവ്, ധാതുക്ഷയ, ഓർമ്മക്കുറവ് ഇങ്ങനെയുള്ളവനൊക്കെ നഷ്ടപ്പെട്ട ഓജസ് ഇതിനെല്ലാം നല്ലതാണത്. പിന്നെ സാധാരണ നമുക്കുള്ള നമ്മുടെ കുട്ടികൾക്കുള്ള പ്രശ്നങ്ങൾ, പഠിത്തത്തിൽ ശ്രദ്ധക്കുറവ്, പഠിച്ചാൽ ഓർമ്മ നിൽക്കുന്നില്ല, അതിന് വിദ്യാപോഷിണി എന്ന് പറഞ്ഞിട്ടൊരെണ്ണം നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഇതൊക്കെ ആണെങ്കിലും നല്ലോണം പഠിച്ചാലും പരീക്ഷാ ഹാളിൽ പോകുമ്പോൾ ചിലപ്പോൾ മറന്നു പോകുന്നുണ്ട്. അതിന് നമ്മൾ പരീക്ഷാ സഹായി എന്ന് പറഞ്ഞൊരു മരുന്നാണ് കൊടുക്കുന്നത്. അത് പരീക്ഷയുടെ വിദ്യാർത്ഥികൾക്കുണ്ടാവുന്ന ഭയം, ഉത്കണ്ഠ, അമിതമായ വിയർപ്പ്, തലവേദന, കൈകാലുകൾക്ക് വിറ വിറയൽ, ഉറക്കക്കുറവ്, ശാരീരികവും മാനസികവുമായ പ്രശ്നങ്ങൾക്ക് വളരെ ഗുണകരമായ ഓൾട്ടർനേറ്റീവ് മെഡിസിൻ വിഭാഗത്തിലെ വൈബ്രോതെറാപ്പി ചികിത്സ സൗജന്യമായി എറണാകുളം മേഖലയിലെ വിദ്യാർത്ഥികൾക്കായി പരീക്ഷാ സഹായി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൽ ഇതിനെ അതുപോലെ പ്രധാനപ്പെട്ട വേറൊരു കാര്യം, ഒരു സ്ത്രീ ഗർഭിണിയായി കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കറിയാം ഗർഭ പ്രഗ്നൻസി ഇതൊക്കെ വളരെയധികം എക്സ്പെൻസീവാണ്. പക്ഷേ ഗർഭരക്ഷണി എന്ന് പറയുന്ന നമ്മുടെ ഗുളിക കഴിച്ചാൽ നാച്ചുറൽ ഡെലിവറിയാണ്, സിസേറിയൻ്റെ ആവശ്യമേ ഇല്ല. ഇനി വേറെ ഇതിൻ്റെ ഇതെന്താണെന്ന് വെച്ചാൽ സസ്യങ്ങൾക്ക് ഇപ്പോൾ പ്ലാന്റ്സ് പ്ലാന്റോണിക് ഉണ്ട്, സസ്യപോഷണി എന്നാണ് malayalam ത്തിൽ അതിന് പറയുന്നത്. ഇപ്പോൾ ഒരു ചെടി നിങ്ങളൊരു പത്ത് റോസാപ്പൂ ഉണ്ടാകുന്നുണ്ട്, ഇപ്പോൾ റോസാപ്പൂ ഉണ്ടാകുന്നില്ല, അതിന് ഇത്തിരി കേടുണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സസ്യപോഷണി ഇട്ടാൽ പത്തിന് പകരം ഇരുപതല്ല മുപ്പത് റോസാപ്പൂ ഉണ്ടാവും. ഇത് വെറുതെ പറയുന്നതല്ല. നമ്മുടെ ഒരു അഞ്ചെട്ട് കൊല്ലം മുമ്പ് മഹാരാഷ്ട്രയിൽ മുസമ്പി കൃഷി ചെയ്യുന്നൊരു കർഷകനുണ്ടായിരുന്നു. അദ്ദേഹം ഏകദേശം ഒരു ലക്ഷത്തോളം ഇത് എന്താ മാന്യുവർ, മാന്യുവർ എന്ന് വെച്ചാൽ എന്താ പറയണതിന് പോഷ പോഷിപ്പിക്കുന്നത്, ഈ ഇതിന് കേടുകൂടാണ്ട് കൂടുതൽ സാധനം ഉണ്ടാകാൻ വേണ്ടി പോഷിപ്പിക്കുന്ന സാധനം. പക്ഷേ അവരൊക്കെ ഒരു മുപ്പതിനായിരം മുപ്പത്തയ്യായിരം മുസമ്പി ഒരു കൊല്ലം ഉണ്ടാവുമായിരുന്നു. നമ്മുടെ ഈ സസ്യപോഷണി ഇട്ട ശേഷം അത് ഒരു ലക്ഷത്തി അയ്യായിരമായി. ആ കൊല്ലത്തെ ഭാരതത്തിൻ്റെ ഏറ്റവും നല്ല കൃഷിക്കാരനുള്ള അവാർഡ് വരെ അദ്ദേഹത്തിന് കിട്ടി. അത്രത്തോളം ഈ പവർഫുള്ളാണ് ഈ നമ്മുടെ ഈ സസ്യപോഷണി. അതുപോലെയുണ്ട് മൃഗപോഷണി. മൃഗങ്ങൾക്കുള്ള സാധാരണ ചെറിയ ചെറിയ രോഗങ്ങൾക്ക് ഇതിനൊക്കെ ഇത് നല്ലതാണ്. അപ്പോൾ ഇതിൽ എല്ലാ തരത്തിലുള്ള പോസിറ്റീവ് എനർജി ഹീലിംഗാണ് ഇതിൽ നടക്കുന്നത്. ഇതിൽ യാതൊരു ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ യാതൊരു സൈഡ് ഇഫക്റ്റും ഇല്ല. ഇത് ഇതിൻ്റെ ഒരു ചരിത്രം പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പത്ത് ഡിസംബറിലാണ് ഞാനിത് പഠിക്കുന്നത് കംപ്ലീറ്റ്, ആദ്യത്തെ കോഴ്സ്. ആ കോഴ്സ് പഠിച്ച ശേഷം ഞാനങ്ങനെ അധികം പേർക്ക് മരുന്നൊന്നും കൊടുക്കാൻ തുടങ്ങിയിട്ടില്ല. എൻ്റെ വീട്ടുകാർക്കും ഒന്ന് രണ്ട് പേർക്കൊക്കെ കൊടുക്കാൻ തുടങ്ങി. രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി, കാരണം പഠിച്ചു കഴിഞ്ഞ ഒരു മാസം ആയിട്ടില്ല, അപ്പോഴേക്കും ഞാൻ നടന്നു പോകുമ്പോൾ ഒരു കാണയിൽ വീണിട്ട് കാലുളുങ്ങി കാല് തിരിഞ്ഞു, എൻ്റെ വലത് കാല് വളരെയധികം ബുദ്ധിമുട്ടായി. ഞാൻ കാറിലാണ് ഇവിടെ നിന്ന് മട്ടാഞ്ചേരി എന്നൊരു സ്ഥലമുണ്ട്, ഇവിടെ നിന്നൊരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ഒന്നൊരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ട്. അത് കഴിഞ്ഞ് ആ കാല് വെച്ച് ഞാൻ തിരിച്ച് കാറോടിച്ച് ഇവിടം വരെ വന്നു. അത് കഴിഞ്ഞപ്പോൾ കാലിനൊരു മന്ത് പോലെയായി. എനിക്ക് നടക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടായി. ആ സമയത്ത് ഞാൻ നേരെ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടു. ഓർത്തോപീഡിക് സർജനെയാണ് കണ്ടത്. അദ്ദേഹം പറഞ്ഞു ഉടനെ ഓപ്പറേറ്റ് ചെയ്യണം, മൂന്ന് മാസം റെസ്റ്റ് വേണമെന്ന് പറഞ്ഞു. ഒരു സെക്കൻഡ് ഒപ്പീനിയനിൽ അടുത്ത ഹോസ്പിറ്റലും പോയി ചോദിച്ചു. അവിടെ കുറച്ച് റേറ്റ് വ്യത്യാസമുണ്ട്, ആ ഹോസ്പിറ്റലിൽ ഇതനുസരിച്ച് റേറ്റ് വ്യത്യാസമുണ്ട്. അദ്ദേഹം ഓപ്പറേഷൻ ചെയ്യണം തന്നെ പറഞ്ഞു. അത് ഞാൻ തിരിച്ച് വീട്ടിൽ വന്നു. ഏതായാലും ഓപ്പറേഷൻ ചെയ്താൽ ഒരു രണ്ട് മൂന്ന് മാസം റെസ്റ്റ് എടുക്കണം, റെസ്റ്റ് ഒരു മാസം എന്തായാലും എടുക്കേണ്ടി വരും എന്ന് പറഞ്ഞു. ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത് എന്നെ പഠിപ്പിച്ച അദ്ദേഹം പറഞ്ഞു, നമുക്ക് നമ്മുടെ ഈ മരുന്നൊന്ന് ചെയ്തു നോക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ മരുന്ന് ഉപയോഗിച്ചു. പക്ഷെ കാലിന് ഭയങ്കര വേദനയായിരുന്നു. അത് മാത്രമല്ല, ഇടത് കാലിൽ പോലും മന്ദായി, വലത് കാലിൽ മന്ദുള്ളത് പോറ്റി ഇടത് കാലിൽ പോലും മന്ദായി. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, ഇത് നിങ്ങളുടെ കാലിലൊക്കെ എന്തെങ്കിലും എന്തെങ്കിലും ആഹാരം ഇതിനു മുമ്പ് ഇംഗ്ലീഷ് മെഡിസിനൊക്കെ കഴിച്ചിട്ടുണ്ട്, അതിൻ്റെ ടോക്സിൻസ് എല്ലാം പോണേണ്, don't worry, മരുന്ന് ഫലവത്തായി എന്ന് പറഞ്ഞു. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരു ഒരു മാസം കഴിഞ്ഞിട്ട് യാതൊരു കുറവില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു ദൈവമേ എൻ്റെ ജീവിതം പോയി, ജീവിതം മുഴുവൻ ഇങ്ങനെ ഭാര്യയുടെയും മകൻ്റെയും ചുമലിൽ വെച്ചാണ് നടക്കുന്നത്, എണീക്കാൻ തന്നെ ബുദ്ധിമുട്ടുള്ള കാല സമയമായിരുന്നു. വളരെയധികം വിഷമം തോന്നിയ ഒരു സമയമായിരുന്നു ജീവിതത്തിൽ. പക്ഷേ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ അതെല്ലാം പോയി. പിന്നെ ഇന്ന് വരെ യാതൊരു കുഴപ്പമില്ല. അതിന് ശേഷം ഞാനൊരു ഇതേപോലെ ഒരു ഡോക്ടറെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ചെയ്യാത്തത് നന്നായി ഇംഗ്ലീഷ്, കാരണം ചിലപ്പോൾ ഈ കാലിൻ്റെ ബാലൻസ് റബ്ബർ ബാൻഡ് ഇതുപോലെയാകും, അപ്പോൾ അത് ചെയ്യാത്ത വളരെ നന്നായെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നെപ്പോലെ ഒരാൾക്ക് അധികം പൈസയൊന്നും ചിലവാക്കേണ്ട, യാതൊരു പൈസയും എനിക്ക് ചിലവാക്കേണ്ടി വന്നിട്ടില്ല, ഇങ്ങനെ മാറിയാൽ ഇത് ബാക്കിയുള്ളവർക്കൂടെ ഞാൻ പറഞ്ഞു കൊടുത്താൽ എന്തോരം നന്നായിരിക്കും എന്ന് വിചാരിച്ചു. അതിനുശേഷം ഞാൻ ഇതിൻ്റെ ഇതൊരു ദൗത്യമായിട്ട് ഏറ്റെടുത്തിട്ട് വളരെ സീരിയസ് ആയിട്ട് ഇങ്ങനെ ചെയ്തു തുടങ്ങിയതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഏകദേശം മിക്ക ഞായറാഴ്ചയും എനിക്ക് ക്യാമ്പുണ്ട്. ഏകദേശം ഒരു ശരാശരി ആയിരം ആയിരത്തഞ്ഞൂറ്, ചില മാസം രണ്ടായിരം പേർക്ക് വരെ മരുന്ന് കൊടുക്കേണ്ട ആ ഒരു ഇത് ദൈവം തരുന്നുണ്ട്. അതങ്ങനെ മുമ്പോട്ട് പോകുന്നു. ഒരുപാട് പേര് അസുഖം മാറിയ പേര് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഒരുപാട് പേരുണ്ട്. ക്യാൻസർ മാറിയ എത്രയോ പേരുണ്ട്. ക്യാൻസർ ചിലവരുടെ മുഴുവനായിട്ട് മാറി, മാറില്ല അവസാന സ്റ്റേജാന്നൊക്കെ പറഞ്ഞവരുടെ മാറി, അതൊരു ഭാഗം. ഇനി വേറൊരു ഭാഗം എന്താണെന്ന് വെച്ചാൽ മാറാത്തവരുടെ, ഇപ്പോൾ ഒരു സ്ത്രീ ഹോസ്പിറ്റലിൽ നാലഞ്ച് ദിവസം കിടന്നിട്ട് വയറ്റിൽ നിന്ന് പോകുന്നില്ല, വയറ് ഗർഭിണിയേക്കാൾ വലുതായി ഇരിക്കുന്ന സമയത്താണ് എനിക്ക് ഫോൺ വരുന്നത്, ഒന്ന് അർജൻറ്റായിട്ട് വരണമെന്ന്. രാത്രി പത്ത് മണിക്ക് ഞാൻ മരുന്നുകൊണ്ടേ കൊടുക്കുന്നു. പിറ്റേ ദിവസം രാവിലെ അവരുടെ വയറ്റിൽ നിന്ന് ക്ലീനായിട്ട് പോയി. അവർ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു. പക്ഷേ ക്യാൻസറൊന്നും കംപ്ലീറ്റ് മാറിയിട്ടില്ല. അവർ വീട്ടിൽ അവരുടെ മക്കളും മക്കളുടെ മക്കളും ഒക്കെ ആയിട്ട് സമാധാനമായിട്ട് കഴിഞ്ഞ് ഒരു ഒരു മാസത്തോളമായപ്പോൾ അവർ മരിച്ചുപോയി. അപ്പോൾ എൻ്റെ വീട്ടുകാർ വന്നിട്ട് നന്ദി പറഞ്ഞു. കാരണം ഈ ഹോസ്പിറ്റലിൽ ഇങ്ങനെ കിടക്കണ I C യുവിൽ കിടക്കണൊക്കെ നല്ല ഇപ്പോൾ സമാധാനമായിട്ട് മരിച്ചെന്നുള്ള അങ്ങനെ ഒരു സംഭവം കൂടി ഇതിലുണ്ട്. പിന്നെ ഇതിൽ എന്താ ഒരു ഇതെന്ന് വെച്ചാൽ നമുക്ക് എന്തായാലും ഫുഡ് കൂടെ ഒന്ന് കൺട്രോൾ ചെയ്താൽ പെട്ടെന്ന് മാറും.